ജ്യോതി, നീ എന്തൊക്കെ ന്യായീകരണങ്ങൾ പറഞ്ഞാലും ആരും ഒന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. അത്രയ്ക്ക് നന്ദിക്കേടാണ് എല്ലാവരോടും നീ കാണിച്ചത്. വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെയും സ്നേഹിച്ച് കൂടുന്ന ഭർത്താവിനെയും പ്രസവിച്ച മകളെയും ഒറ്റ ദിവസം കൊണ്ട് തള്ളി പറഞ്ഞ് കാമുകനോടൊപ്പം വഴിവിട്ട ബന്ധത്തിനിറങ്ങി തിരിച്ചു. അതിന് തക്ക ശിക്ഷ തന്നെയാണ് ഈശ്വരന്മാർ നിനക്ക് തന്നത്, ഭീനീഷിൻ്റെ രൂപത്തിൽ. എല്ലാം അറിഞ്ഞിട്ട് നീ പഠിച്ചില്ല. അപ്പോഴും നിന്റെ ഉള്ളിൽ പകയായിരുന്നു ഭാനുവിനോട്. എന്ത് തെറ്റാണ് ഭാനു നിന്നോട് ചെയ്തത്? അവളുടെ ഭർത്താവിനെ അവളിൽ നിന്ന് മലർത്തി മാറ്റിയിട്ട് നീ ചെയ്തത് പുണ്യപ്രവൃത്തിയാണോ? എന്നിട്ടും ഭാനുവിൽ കുറ്റം കണ്ടെത്തുന്നു. താൻ സ്നേഹിച്ച് പൂജിച്ച് നടന്ന ഭർത്താവിനെ വേദനിപ്പിക്കാൻ കഴിയാത്ത പാവം ഒരു പെണ്ണ്. ഭർത്താവിൻ്റെ കഴിവുകേട് സ്വയം ഏറ്റെടുത്ത് എല്ലാവരിൽ നിന്നും മച്ചിയെന്ന് വിളി കേട്ട് കുട്ടികളിൽ നിന്ന് കാരണം കൊണ്ട് പല ചടങ്ങുകളിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട അവളുടെ വേദനയേക്കാൾ വരില്ല നിന്റെ ഈ കണ്ണുനീര്. എന്നിട്ടും ആരെക്കൊണ്ടും സ്വന്തം ഭർത്താവിനെ കുറ്റം പറയിപ്പിച്ചില്ല അവൾ. എല്ലാ കുറ്റവും സ്വയം ഏറ്റെടുത്തു. എല്ലാം അറിഞ്ഞിട്ടും അവളെ കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുകളുണ്ടായിരുന്നുള്ളൂ. സ്വന്തം ഭർത്താവ് പോലും. 12 വർഷം നിഴല് പോലെ കൂടെ ഉണ്ടായിരുന്നിട്ടും പഴയ ബന്ധത്തിന്റെ പേരിൽ നിന്നിലേക്ക് ഭർത്താവ് അടുത്തപ്പോഴും അയാളെ തിരുത്താൻ ശ്രമിച്ചു. എന്നിട്ട് നീയും അവനും അവളെ വേദനിപ്പിച്ചു. പക്ഷേ ഈശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ട് ഇന്നെൻ്റെ കൈകളിൽ എത്തപ്പെട്ടു അവൾ. അവിടെയും തീർന്നില്ല നിങ്ങളെ പക. അവളെ സന്തോഷം ഇല്ലാതാക്കാൻ നീ എന്തൊക്കെ ചെയ്തു? ഭ്രാന്തിയെ അഭിനയിച്ചു, കോടതി പോലും തെറ്റിദ്ധരിപ്പിച്ചു. എന്തിനു വേണ്ടി? നിന്റെ സ്വാർത്ഥ. അനിയൻ തനിക്ക് വേണ്ട, പകരം നിനക്ക് വേണ്ടത് ഭാനുവിൻ്റെ ജീവനല്ലേ? സഞ്ജയുടെ വലത് കൈ ഉയർന്ന താഴ്ന്നു. അവളുടെ കണ്ണം പുകച്ചുകൊണ്ട് ആരും അവനെ തടഞ്ഞില്ല. അതവൾ അർഹിക്കുന്നതായിരുന്നു. നീ എന്ത് കരുതി? നിനക്ക് ചുറ്റുമുള്ള ഞങ്ങളെല്ലാം മണ്ടന്മാരാണെന്നോ എന്ന് നിനക്ക് തെറ്റുപറ്റി. നിനക്ക് ഭ്രാന്തിൽ നിറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനും ഇന്ദ്രനെ നിന്നെ പുറത്തിറക്കാൻ വേണ്ടതൊക്കെ ചെയ്ത്. കാരണം എത്രയായാലും നീ എൻ്റെ മകളുടെ അമ്മയാണ്. സാക്ഷമളെ മുന്നിലേക്ക് നീക്കി നിർത്തി പറഞ്ഞു സഞ്ജയ്. തൻ്റെ ഓരോ വിവരങ്ങളും ഡോക്ടറെ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞിട്ടാണ് ഡോക്ടർ റിപ്പോർട്ടുകളെല്ലാം അനുകൂലമായി എഴുതിയത്. പുറം ലോകം അറിഞ്ഞാൽ ഡോക്ടർ ജോലി പോകും എന്നറിഞ്ഞിട്ടും എനിക്ക് വേണ്ടി അത് ചെയ്തു. കുറച്ച് നാളത്തെ അവിടുത്തെ വാസം കൊണ്ട് നീ നന്നായി എന്ന് കരുതിയ ഞങ്ങൾക്ക് തെറ്റി. അത് പറയുമ്പോൾ സഞ്ജയുടെ വാക്കുകൾ ഇടറിപ്പോയി. ഉള്ളിൽ എവിടെയോ ഉണങ്ങാത്ത മുറിവ് പോലെ അവളുടെ ഓർമ്മകൾ അവനെ അലട്ടുന്നുണ്ടായിരുന്നു. അതെ, നീ നന്നായി എന്നാണ് ഞാനും കരുതിയത്. ഭാനുവിനോട് മാത്രമേ നിനക്ക് പകയുള്ളൂ അല്ലേ? എന്തുകൊണ്ട് എന്നോടില്ല? നിന്നെ ചതിച്ചത് ഭാനുവാണോ? ഭർത്താവിനെയും മകളെയും വിട്ട് കാമുകനെ തേടി വന്ന നീ ചെയ്തത് ശരിയാണോ? എല്ലാം പറഞ്ഞിട്ടും ചതിച്ചവനെ നീ കൊന്നു. അതിലാരും നിന്നെ തെറ്റു പറയുന്നില്ല. കാരണം ആ ശിക്ഷ അവൻ അർഹിക്കുന്നതാണ്. പക്ഷേ എനിക്കറിയണം ഭാനു എന്ത് തെറ്റാണ് നിന്നോട് ചെയ്തതെന്ന്. പറയടി. ഇന്ദ്രൻ അവളുടെ മുടിയിൽ കൊത്തിപ്പിടിച്ച് ചോദിച്ചു. അവൻ്റെ കണ്ണുകളിൽ നിന്നും പുറത്തു വരുന്ന അഗ്നിയുടെ ചൂടിൽ ഒരുക്കി തീരുന്നത് പോലെ തോന്നി ജ്യോതിക്ക്. വല്യേട്ടാ ക്ഷമിക്കണം, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. ഭാനു അനിയുടെ അവസ്ഥ അവനെ അറിയിച്ചിരുന്നെങ്കിൽ ഒരിക്കലും അവൻ എന്നെ തേടി വരില്ലെന്ന് ഞാൻ കരുതി. ഒരു കുഞ്ഞിനെയാണ് അനി ആഗ്രഹിച്ചത്. അതവൻ്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞിനെ. അവന് അച്ഛനാകാൻ കഴിയില്ലെന്ന് അവൻ അറിഞ്ഞാൽ ഒരു പക്ഷേ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ തെറ്റായ ധാരണയായിരുന്നു ഭാനുവിനുള്ള എൻ്റെ പകയുടെ കാരണം. എനിക്ക് മനസ്സിലായി. എല്ലാം ഞാൻ കണ്ടെത്തിയ ശരികളായിരുന്നു.
എൻ്റെ തെറ്റ് മറച്ചു പിടിക്കാൻ വേണ്ടി. വലിയേട്ടാ, ഭാനുവിനോട് മാപ്പ് പറയണം എനിക്ക്. ഞാൻ ചെയ്തു പോയ തെറ്റുകൾക്ക് ഭാനു എന്ത് ശിക്ഷ തന്നാലും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. മരിക്കാൻ എന്നോട് ആവശ്യപ്പെട്ടാൽ നിറഞ്ഞ മനസ്സോടെ അതും ചെയ്യും ഞാൻ. കരഞ്ഞുകൊണ്ട് പറഞ്ഞു അവൾ. നിന്റെ കരച്ചിലും പിഴിച്ചിലും ഒന്നും ഞങ്ങൾക്ക് കാണണ്ട. ഭാനുമോളെ കാണുകയും വേണ്ട, ജയന്തിയമ്മ ദേഷ്യത്തിൽ പറഞ്ഞു. അതെ, ആ പെൺകുട്ടിയുടെ ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല. ഇങ്ങനെയൊരു ജന്തു എൻ്റെ വയറ്റിൽ പിറന്നല്ലോ. രണ്ട് കുട്ടികളുടെ അമ്മയാണ്. എന്നിട്ടാണ് ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോകുന്ന കുട്ടിയെ ഇല്ലാതാക്കാൻ പോകുന്നത്. എത്രത്തോളം കഠിനമാണ് നിന്റെ മനസ്സ്. നിനക്ക് ഭ്രാന്താണെന്ന് അറിഞ്ഞപ്പോൾ എല്ലാം മറന്ന് നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നവരാണ് ഞങ്ങൾ. എന്നിട്ട് നീ എല്ലാവരെയും ദ്രോഹിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. ഇനി ഇങ്ങനെയൊരു മകളില്ല ഞങ്ങൾക്ക്. ഇതോടെ നീയുമായുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു. പറഞ്ഞുകൊണ്ട് ജ്യോതിയുടെ അമ്മ ആരെയും നോക്കാതെ അവിടെ നിന്നും ഇറങ്ങി. ആരെയും നോക്കാൻ തോന്നിയില്ല അവർക്ക്. അത്രയ്ക്ക് നാണം കെടുത്തിയിരുന്നു തൻ്റെ മകൾ. അമ്മ പറഞ്ഞതാണ് ശരി. ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ചു പോയ നിന്നെ വേർത്തവരാണ് ഞങ്ങൾ. എന്നിട്ട് നിന്റെ അസുഖം കാരണം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ വന്നത്. പക്ഷേ എല്ലാ പ്രതീക്ഷകളെയും നീ കെടുത്തി. ഞങ്ങൾ മരിച്ചെന്നറിഞ്ഞാൽ പോലും കാണാൻ നീ വരരുത്. ഇങ്ങനെയൊരു മകൾ മരിച്ചു കഴിഞ്ഞു ഞങ്ങൾക്ക്. ഏട്ടാ, ഞങ്ങൾ ഇറങ്ങുന്നു. തെരുവിൽ കഴിയേണ്ടവളാണിവൾ. ഒരിക്കലും നന്നാവില്ല. മനസ്സൊരുക്കിക്കൊണ്ട് തന്നെയാണ് ആ പിതാവ് പറഞ്ഞത്. കരഞ്ഞുണ്ടെന്ന ജ്യോതി എല്ലാവരെയും ഉണ്ടായിട്ടും തനിക്കാരുമില്ലാതായിരിക്കുന്നു. എല്ലാം സ്വയം വരുത്തി വെച്ചതാണ്. ഇനി എന്ത്? ഇന്ദ്രൻ ഭാനു തീരുമാനിക്കട്ടെ ഇവൾക്കുള്ള ശിക്ഷ. ഭാനുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകാം ഇവളെ. സഞ്ജയ് പറഞ്ഞപ്പോൾ ആശ്വാസം തോന്നി അവൾക്ക്. ഭാനുവിനെ കണ്ട് മാപ്പ് പറയണം. എന്നിട്ട് എന്നേക്കുമായി പോണം തനിക്ക്. കണ്ണുകൾ അമർത്തി തുടച്ചോൾ. നന്ദി സഞ്ജയ്, എന്നോട് ഇത്രയെങ്കിലും ദയ കാണിച്ചതിന്. ഒരിക്കലും നിങ്ങളെ ആരെയും അറിയാൻ ശ്രമിച്ചില്ല ഞാൻ. ഇത്രയൊക്കെ ഞാൻ വേദനിപ്പിച്ചു. എന്നിട്ടും എനിക്ക് വേണ്ടി നിങ്ങൾ മനസ്സിലായി. എനിക്ക് ഒന്നും അറിഞ്ഞില്ല ഞാൻ. കൈകൂപ്പി അവൾ കരയരുതെന്ന മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടും കരഞ്ഞു പോയി ജ്യോതി. മോനെ, ഇവളെ സൂക്ഷിക്കണം, ഭാനുമോളെ ഉപദ്രവിക്കും, പേടിയോടെ പറഞ്ഞു ജയന്തിയമ്മ. ഇല്ലമ്മേ, ഭാനുവിന് ഒരാപത്തും വരുത്താതെ അവളുടെ വിശ്വാസം രക്ഷിക്കും. ആരുടെയും കണ്ണുനീര് കാണാൻ ആഗ്രഹിക്കുന്നവരല്ല, കണ്ണുനീര് കാണാൻ ആഗ്രഹിക്കുന്നവളല്ല ഭാനു. ഞങ്ങൾ പോയിട്ട് വരാം. ഇന്ദ്രനും സിദ്ധിയും മളകയും അവിടെ കാറിലും സഞ്ജയും ഭാര്യയും മോളും സഞ്ജയുടെ കാറിലും ഇന്ദ്രൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. ഭാനു നാണിയമ്മാമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ സമയം. അമ്മാമ്മയുള്ളത് ആശ്വാസമായിരുന്നു അവൾക്ക്. പുറത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു ഭാനു എഴുന്നേറ്റു. ആരെ ഈ നേരത്ത്? ജനലിലൂടെ നോക്കിയപ്പോൾ കണ്ടു ഇന്ദ്രനും സിദ്ധിയും കൂടെ ഒരു മുസ്ലിം സ്ത്രീയും മറ്റൊരു കാറിൽ നിന്ന് സഞ്ജയും ഭാര്യയും മക്കളും. ഇവരാണോ? ഭാനു വേഗം വാതിൽ തുറന്നു. ഭാനു, പ്രതീക്ഷിക്കാത്ത ചില അതിഥികളുണ്ട്, ഇന്ദ്രൻ പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. ഇന്ദ്രന്റെ മുഖം വല്ലാതിരിക്കുന്നത് ശ്രദ്ധിച്ചു അവൾ. വരൂ, ഇതാരാ മനസ്സിലായില്ലല്ലോ? പർദ്ദയിട്ട് നിൽക്കുന്ന സ്ത്രീയെ നോക്കി ചോദിച്ചു ഭാനു. ഏട്ടത്തേക്ക് അറിയുന്ന ആൾ തന്നെയാണ്. ഈ വേഷത്തിലൊന്നും കാര്യമില്ല, വേഷം മാറുന്നതിനേക്കാൾ നന്നായി അഭിനയിക്കാൻ അറിയുന്നവരാണ്, പറഞ്ഞുകൊണ്ട് സിദ്ധി ജ്യോതിയുടെ മുഖം മറച്ചെടുക്കുന്ന തുണി മാറ്റി. ജ്യോതി ആശ്ചര്യത്തോടെ ചോദിച്ചു ഭാനു. ഇനിയും പലതും അറിയാനിരിക്കുന്നു, വാടി. ഭാനു, എല്ലാം താൻ അറിയണം. സിദ്ധി അത് കേൾപ്പിച്ചു കൊടുക്ക്. സെറ്റിലേക്ക് ഇരുന്നു ഇന്ദ്രൻ. സഞ്ജയും സാക്ഷിയും മാരിയും ഇരുന്നു സിദ്ധിയും.
കുറ്റവാളിയെ പോലെ നിന്ന് ജ്യോതി. ഭാനു ഒന്നും മനസ്സിലാവാതെ എല്ലാവരെയും നോക്കി. റെക്കോർഡ് ചെയ്തു വെച്ചത് പ്ലേ ചെയ്തു സ്ഥിതി. അതിൽ നിന്ന് കേട്ട ശബ്ദശകലങ്ങൾ ജ്യോതിയുടെയും അളകയുടെയും ആണെന്ന് മനസ്സിലാക്കാൻ അധിക താമസം ഉണ്ടായില്ല ഭാനുവിന്. തൻ്റെ വയറ്റിലെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രണ്ട് സ്ത്രീകൾ, അതും അമ്മമാർ, പേറ്റുനോവ് അറിഞ്ഞവർ, കുഞ്ഞിനെ താലോലിച്ചവർ. അറിയാതെ ഭാനുവിൻ്റെ കൈ അവളുടെ വയറിന് മീതെ വെച്ചുപോയി. തൻ്റെ കുഞ്ഞ് ജീവൻ പോയാലും ഒരു പോറൽ പോലും ഏൽക്കാതെ ഇന്ദ്രേട്ടൻ്റെ ജീവാംശത്തെ ആ കൈകളിൽ സുരക്ഷിതമായി ഏൽപ്പിക്കാൻ കാത്തു നിൽക്കുകയാണ് താൻ, ഏറെ പ്രതീക്ഷയോടെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അടുത്ത നിമിഷം തന്നെ ഭാനുവിൻ്റെ മുഖം മാറി. ദേവി രൂപത്തിൽ നിന്നും ദുഷ്ടനിഗ്രഹത്തിന് വേണ്ടി രൂപം മാറിയ കാളിയായി അവൾ വല്ലാത്തൊരു ശക്തി ദേഹത്തിലേക്ക് ആവാഹിച്ചതുപോലെ. ചുമരിൽ ചാരി നിൽക്കുന്ന ജ്യോതിയുടെ അടുത്തേക്ക് പാഞ്ഞു ചെന്ന് ഭാനു അവളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. പിടിമുറുക്കിയ ഭാഗത്തെ പേശികൾ വലിഞ്ഞു മുറുക്കുന്നത് പോലെ തോന്നി ജ്യോതിക്ക്. കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു അവളുടെ. എടി, എന്നെ കൊന്നു കഴിഞ്ഞാൽ അടങ്ങോ നിന്റെ പക? മാത്രമല്ല കളഞ്ഞു പോയി നിന്റെ ജീവിതം തിരികെ പിടിക്കാൻ കഴിയുമോ നിനക്ക്? പറയടി. എന്നെയും എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ നശിപ്പിച്ചു കഴിഞ്ഞാൽ തിരികെ കിട്ടുമോ നീ നഷ്ടപ്പെടുത്തിയതെല്ലാം? പറയാൻ. ഭാനുവിൻ്റെ കണ്ണുകളിൽ നിന്നും അഗ്നി പാറി. ശ്വാസം കിട്ടാതെ പിടഞ്ഞ ജ്യോതി. മാത്രമല്ല അവൾ ഇരു കാലുകളും നിലത്തുനിന്നും പൊന്തി. ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ എല്ലാവരും എഴുന്നേറ്റു. പക്ഷെ കാലുകൾക്ക് വിലങ്ങിട്ടതുപോലെ ആർക്കും അവിടെ അടുത്തേക്ക് പോകാൻ കഴിഞ്ഞില്ല. ചുമരിൽ പൊന്തിന്ന് ജ്യോതി. അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു, മരണഭയം. ഭാനുവിൻ്റെ പിടി മുറുകുന്നതനുസരിച്ച് ജ്യോതിയുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി വന്നു. അവളുടെ കാലുകൾ പിടയ്ക്കാൻ തുടങ്ങി. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ അവളുടെ ശരീരം നിശ്ചലമാകുമെന്ന് തോന്നി ഇന്ദ്രനും മറ്റുള്ളവർക്കും. ജ്യോതി മനസ്സിലുറപ്പിച്ചു തൻ്റെ അന്ത്യം അടുത്തു. മരണം അത് തന്നെ പുൽകാൻ പോകുന്നു. ആരെയാണ് താൻ കൊല്ലാൻ ആഗ്രഹിച്ചത്? ആ കൈകൾ തന്നെ. ആരുടെ ജീവിതമാണ് താൻ ഇല്ലാതാക്കിയത്? അവരാൽ തന്നെ മരണം. താൻ ഇരന്നു വാങ്ങിയ മരണം. ഈശ്വര, ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം മാപ്പ് തരണേ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുകൾ ചുവന്ന് പുറത്തേക്ക് തള്ളി. ഈ ഭൂമിക്ക് തന്നെ ശാപമാണ് നീയൊക്കെ. മരണം അതിനേക്കാൾ കുറഞ്ഞൊരു ശിക്ഷയില്ല. നിന്നെപ്പോലെ നികൃഷ്ട ജന്മങ്ങളുണ്ട്, എത്ര കിട്ടിയാലും പഴിക്കാത്തവർ, വാശി കൊണ്ട് ജീവിതം നശിപ്പിക്കുന്നവർ, അഹങ്കാരം കൊണ്ട് കണ്ണ് കാണാതെയാകുന്നവർ, വിശ്വസിക്കുന്നവരെ ചതിക്കുന്നവർ. ഭാനുവിൻ്റെ സ്വരം വല്ലാതെ മാറിയിരിക്കുന്നത് ശ്രദ്ധിച്ചു ഇന്ദ്രൻ. ജ്യോതി ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടി. ഒരിറ്റ് ശ്വാസത്തിനു വേണ്ടി പിടഞ്ഞോള്. ഒരക്ഷരം പോലും മിണ്ടാൻ കഴിയാതെ നിൽക്കുകയാണ് മറ്റുള്ളവർ. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയണമെന്ന് തോന്നുന്നുണ്ട്, പക്ഷേ ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ല ആർക്കും. അമ്മേ! ജ്യോതിയുടെ പിടച്ചിൽ കണ്ട് സാക്ഷ്യമുള്ള ഉറക്കെ വിളിച്ചു. ഒറ്റ നിമിഷം അമ്മയെന്ന വിളി കാതിൽ അലയടിച്ചു ഭാനുവിൻ്റെ. അവളൊന്ന് തിരിഞ്ഞു നോക്കി വല്ലാത്തൊരു ഭാവത്തോടെ. അവളുടെ കണ്ണുകൾ തീ പാർന്നതുപോലെ തോന്നി കണ്ടു നിന്നവർക്ക്. അമ്മ! ഭാനുവിൻ്റെ ചുണ്ടുകൾ വിറയിലോടെ മന്ത്രിച്ചു. അടുത്ത നിമിഷം അവളുടെ പിടി അയഞ്ഞു. ചുവരിൽ നിന്ന് മൂർന്നിറങ്ങി നിലത്തേക്കിരുന്ന് പോയി ജ്യോതി. അതെ, മോളിലെ അമ്മയാണിവൾ, ഭൂമിയിലെ കാണപ്പെട്ട ദൈവം. പക്ഷേ ഇവൾ ആ വിളി കേൾക്കാൻ അർഹിക്കുന്നില്ല. രണ്ട് മക്കളുണ്ടായിട്ടും കുട്ടികളില്ലാത്തവളെപ്പോലെ ജീവിതകാലം മുഴുവൻ കഴിയാൻ വിധിക്കപ്പെട്ടവൾ. താലി കെട്ടി പുരുഷനെ വഞ്ചിച്ച് കാമുകനെ തേടി വന്ന് ചതിയിലൂടെ വഞ്ചിക്കപ്പെട്ടത് ഇവൾക്ക് കിട്ടിയ ശിക്ഷ.
ഇനിയുള്ള കാലം തേടി വന്ന കാമുകനുമൊത്ത് ജീവിക്കട്ടെ. രണ്ട് മക്കളെ പ്രസവിച്ചിട്ടും അന്ത്യനിമിഷത്തിൽ മക്കളുടെ സാന്നിധ്യമില്ലാതെ അന്ത്യകർമ്മം പോലും ചെയ്യാൻ മക്കളില്ലാത്ത അവസ്ഥയിലായിരിക്കും ഇവൾക്ക്. അനുഭവിച്ചു തീർക്കട്ടെ ശിഷ്ടകാലം. മോൾക്ക് ഇങ്ങനെയൊരു അമ്മയില്ല, അങ്ങനെ വിളിക്കുകയും അരുത്. അതിനുള്ള യോഗ്യതയില്ല ഇവൾക്ക്. വല്ലാത്തൊരു ഭാവത്തിൽ സാക്ഷ്യമോളെ നോക്കി പറഞ്ഞു ഭാനു. അടുത്ത നിമിഷം ദേഹം കുഴഞ്ഞു വീഴാൻ തുടങ്ങിയ അവളെ ഓടിച്ചൊന്ന് പിടിച്ചു ഇന്ദ്രൻ നെഞ്ചോട് ചേർത്തു. അതുവരെ കാലുകൾക്ക് കോച്ചു വിലങ്ങിട്ടതുപോലെ നിന്നവർക്ക് ചലനശക്തി വീണ്ടും കിട്ടി. ജ്യോതി നിലത്ത് അതേ ഇരിപ്പ് തന്നെ ഇരിക്കുകയായിരുന്നു. അവളുടെ കഴുത്തൊരു വശത്തേക്ക് ചലിപ്പിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കഴുത്തെല്ലുകൾക്ക് പൊട്ടിയതുപോലെ തോന്നി അവൾക്ക്. അസഹ്യമായ വേദനയും. ഇന്ദ്രൻ ഭാനുവിനെ റൂമിലേക്ക് കട്ടിലേക്ക് കിടത്തി. ആകെ വിയർത്ത് കുളിച്ചിരുന്നു അവൾ. എല്ലാം കണ്ട് നാണിയമ്മ നിന്നിരുന്നു. കുഞ്ഞെ, മോള് അല്പസമയം കിടക്കട്ടെ. മോളുടെ മനസ്സുകൊണ്ടല്ല ഇപ്പം നടന്നതൊന്നും. മോൾ വിശ്വസിക്കുന്ന ശക്തികൾ പറയിപ്പിച്ചതാണിതൊക്കെ. അതാണ് അവൾക്ക് കൊടുക്കുന്ന ശിക്ഷ. ബാധ കൊടുക്കുമെന്ന് പറയില്ലേ, അതാണ് ഇവിടെ ഇപ്പം നടന്നത്. ദേവി ശരീരത്തിലേക്ക് കയറുക എന്നൊക്കെ പറയുന്ന പോലെ അവരാണ് അതൊക്കെ പറയിപ്പിക്കുന്നത്. മോളുണരുമ്പോൾ ഇതൊന്നും ഓർമ്മയുണ്ടായിരിക്കില്ല. ആദ്യം നടന്ന സംഭാഷണങ്ങൾ ചിലപ്പോൾ ഓർമ്മയുണ്ടാകും. പിന്നീട് നടന്നതൊക്കെ ബാധ കയറി പറഞ്ഞതായിരിക്കാം. അതുകൊണ്ട് അവരെ കൊണ്ട് പോയിക്കോ, മോളിനി അവരെ കാണണ്ട. പ്രായത്തിൻ്റെ അറിവും അനുഭവം വെച്ച് പറയുന്ന നാണിയമ്മയെ എല്ലാവരും അത്ഭുതത്തോടെയാണ് നോക്കിയത്. ഭാനു വിശ്വസിക്കുന്ന ശക്തിയാണ് അതൊക്കെ പറയിപ്പിച്ചെന്ന് എല്ലാവർക്കും വ്യക്തമായി. അതിൽ യാതൊരു സംശയമില്ല. ഭാനുവിനേക്കാൾ ആരോഗ്യമുണ്ട് ജ്യോതിക്ക്. അവളെയാണ് ഒറ്റ കൈ കൊണ്ട് രണ്ടടി ഉയർത്തിയത്. മാത്രമല്ല ചലിക്കാനോ മിണ്ടാനോ കഴിയാത്ത വിധം തങ്ങളെ എല്ലാവരെയും ബന്ധനത്തിലുമാക്കി. തറവാട്ടിലെ നാഗദൈവങ്ങൾക്ക് തന്നെയാണ് ഭാനുവിന് തുണ. മാത്രമല്ല അമ്മയുടെ ആത്മാവും. ഇന്ദ്രന് ഏകദേശം കാര്യങ്ങളെല്ലാം മനസ്സിലായി. സിതി, നീ അവളെ കൊണ്ടുവിട്ടു അനിരുദ്ധൻ്റെ വീട്ടിൽ. ഇനി അവൾ അവൻ്റെ കൂടെ കഴിയട്ടെ. സിദ്ധി റൂമിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ജ്യോതി അവിടെ ഇല്ലായിരുന്നു. അവൻ പുറത്തേക്കിറങ്ങി ഗേറ്റ് വരെ നടന്നു നോക്കി. പക്ഷെ കണ്ടില്ല. വേഗം തിരികെ വന്ന് കാറിൻ്റെ കീ എടുത്ത് കാർ സ്റ്റാർട്ടാക്കി ഓടിച്ചു പോയി. നാണിയമ്മ വേഗം അകത്തേക്ക് പോയി ഒരു ഗ്ലാസ് തണുത്ത വെള്ളം കൊണ്ടുവന്ന് ഭാനുവിൻ്റെ മുഖത്ത് തളിച്ചു. ആദ്യം കണ്ണ് തുറന്നില്ലെങ്കിലും ഒന്ന് രണ്ട് പ്രാവശ്യം വെള്ളം തളിച്ചപ്പോൾ ഭാനു കൺപോളകൾ വലിച്ചു തുറന്നു. അവൾക്ക് ചുറ്റും ആകാംക്ഷയോടെ നിൽക്കുന്ന ഇന്ദ്രനെയും സഞ്ജയെയും ആരെയും മാറി മാറി നോക്കി. എനിക്കെന്തോ പെട്ടെന്നൊരു തലചുറ്റൽ പോലെ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോൾ എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു, വേണ്ട ചേച്ചി കിടന്നോളൂ, കുറച്ച് സമയം കൂടി റെസ്റ്റ് എടുക്ക്, ചിലപ്പോൾ ഇനിയും തല ചുറ്റിയാലോ. ആര്യ അവളെ തടഞ്ഞുകൊണ്ട് അവളുടെ അരികിൽ ബെഡിലിരുന്നു. എന്നാലും അവർ ഇത്ര ക്രൂരമായി ചിന്തിക്കുന്നവരാണെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഇന്ദ്രേട്ടാ, ഇനി ജ്യോതി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട കേട്ടോ, എനിക്ക് പേടിയാ, എൻ്റെ കുഞ്ഞിനെ അവൾ ഉപദ്രവിക്കും. അരികിൽ നിൽക്കുന്ന ഇന്ദ്രൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പേടിയോടെ പറഞ്ഞു ഭാനു. ഇല്ല ഭാനു, ആരും ഒന്നും ചെയ്യില്ല കേട്ടോ, തൻ്റെ കൂടെ ഞാനില്ലേ, നമ്മുടെ കുഞ്ഞിനെ ആർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, താൻ പേടിക്കാതെ. ഇന്ദ്രൻ അവളെ തലയിൽ തലോടി ആശ്വസിപ്പിച്ചു. തൊണ്ട വരണ്ടു പോകുന്നു, കുറച്ച് വെള്ളം. ഭാനു നാണിയമ്മയെ നോക്കി കയ്യിലിരുന്ന വെള്ളം അവർ ഭാനുവിന് കുടിക്കാൻ കൊടുത്തു. വെള്ളം വാങ്ങി ആർത്തിയോടെ അവൾ കുടിച്ചു.
ഇന്ദ്ര, ഞങ്ങൾ ഇറങ്ങട്ടെ, ഭാനു റെസ്റ്റ് എടുക്കട്ടെ. സഞ്ജീവ് പറഞ്ഞപ്പോൾ ഭാനു തടഞ്ഞു. ആദ്യമായി വന്നിട്ടൊന്നും കുടിക്കാതെ പോവുകയാ, ഇരിക്ക്, കഴിച്ചിട്ട് പോകാം, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചു ഭാനു. വേണ്ട ചേച്ചി, എന്തായാലും ഒരാഴ്ച ഞങ്ങളിവിടെയുണ്ട്. ചോറ്റാനിക്കരയിലും ഗുരുവായൂരിലെല്ലാം പോകണം. ബോംബെക്ക് തിരിച്ചു പോകുന്നതിന് മുൻപ് ഒരു ദിവസം വരാം. തൽക്കാലം ചേച്ചി വിശ്രമിക്ക്. ആര്യ ഭാനുവിൻ്റെ വലത് കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിഷമത്തോടെ ഭാനു അവരെ നോക്കി. മോൾക്കൊന്നും തന്നില്ലല്ലോ ആൻറ്റി, വാ മോളെ. സഞ്ജയുടെ അരികിൽ നിന്ന് ഭാനുവിനെ പേടിയോടെ നോക്കിയെന്ന സാക്ഷി മോളെ മാടി വിളിച്ചു ഭാനു. പേടിയോടെ അവൾ സഞ്ജയിനെ നോക്കി. ചെല്ലു മോളെ, സഞ്ജയ് പറഞ്ഞു. സാക്ഷ പതിയെ ഭാനുവിൻ്റെ അരികിലേക്ക് ചെന്നു. ഭാനു അവളെ പിടിച്ച് നെറ്റിയിലൊരു മുത്തം കൊടുത്തു. നന്നായി പഠിക്കണം കേട്ടോ, അമ്മ പറയുന്നതൊക്കെ അനുസരിക്കണം. ഭാനു ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ മോളുടെ പേടി മാറി. ആൻറ്റി ശ്രദ്ധിക്കണം കേട്ടോ, കുഞ്ഞാവെ കാണാൻ മോൾ ഉറപ്പായും വരും. ഭാനുവിൻ്റെ ഇരു കവിളിലും ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. മോൾ ഇറങ്ങാം പറഞ്ഞുകൊണ്ട് സഞ്ജയ് പുറത്തേക്ക് നടന്നു. പിന്നാലെ സംസാരിച്ചുകൊണ്ട് ഇന്ദ്രനും. അവർ കുറച്ച് സമയം കൂടി സംസാരിച്ചു നിന്നു. അവരെ യാത്രയാക്കി ഇന്ദ്രൻ വരുമ്പോഴേക്കും ഭാനു മയക്കം പിടിച്ചിരുന്നു. നാണിയമ്മ ഇവിടെ തന്നെ ഉണ്ടാകണം, ഞാൻ സിദ്ധി വന്നാൽ ഓഫീസിൽ പോകും. ഭാനു എഴുന്നേറ്റ പറഞ്ഞാൽ മതി. ഭാനുവിൻ്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടി മാടി ഒതുക്കി വെച്ച് നെറ്റിയിൽ മൃദുചുംബനം നൽകിക്കൊണ്ട് ഇന്ദ്രൻ സീറ്റുകളിലേക്ക് ഇറങ്ങി നിന്നു. വാതിലടച്ചേക്ക്, ഇന്ദ്രൻ അകത്തേക്ക് നോക്കി നാണിയമ്മമ്മയോട് പറഞ്ഞു. വാതിലടച്ച് നാണിയമ്മ അടുക്കള വരാന്തയിലേക്ക് പോയി. സിദ്ധി തിരികെ എത്തി. ഇന്ദ്രൻ ഗേറ്റിൽ അവനെ കാത്തു നിൽക്കുന്നുണ്ട്. ഗേറ്റടിച്ച് കാറിൽ കയറി ഇന്ദ്രൻ. അവളെ കൊണ്ടുവിടാൻ ഏട്ടൻ പറഞ്ഞിട്ട് ഞാൻ റൂമിൽ നിന്നും വരുമ്പോഴേക്കും അവൾ ഇറങ്ങി നടന്നിരുന്നു. കാറിൽ കയറാൻ പറഞ്ഞപ്പോൾ എതിര് പറഞ്ഞില്ല. മറ്റെൻ്റെ വീട്ടിൽ കൊണ്ടുവിട്ടു. അവനും ഉണ്ടായിരുന്നു അവിടെ. എവിടേക്ക് പോകാനിറങ്ങുകയായിരുന്നു. അതിനു മുൻപ് തന്നെ എത്തിയത് നന്നായി. സിദ്ധി പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. അവൻ എന്തെങ്കിലും പറഞ്ഞോ അവൾ ചെന്നപ്പോൾ? ഇന്ദ്രൻ ചോദിച്ചു. അവൻ വളരെ ഹാപ്പിയായി. അവൻ ആഗ്രഹിച്ചത് അവളെയായിരുന്നല്ലോ. ആരോടൊന്നും മിണ്ടാതെ റൂമിലേക്ക് പോയി അവള്. ഇതിൽ നന്നാകുമെന്ന് തോന്നും. ഇനി ബാക്കി അവൻ്റെ അമ്മ കൊടുക്കും. സിദ്ധി പറഞ്ഞു നിർത്തി. നന്നായില്ല, അവൾക്ക് കൊള്ളാം. എന്തായാലും നമുക്കിനി അവളുമായി യാതൊരു ബന്ധവുമില്ല. ആ ചാപ്റ്റർ ക്ലോസ്. ഇന്ദ്രൻ സീറ്റിലേക്കൊന്ന് ചാഞ്ഞിരുന്നുകൊണ്ട് പറഞ്ഞു. എൻ്റെ ബൈക്ക് എടുക്കണം. ഏട്ടൻ എന്നെ അവിടെ ഇറക്കി ഓഫീസിലേക്ക് പൊയ്ക്കോ, ഞാൻ ബൈക്ക് എടുത്തിട്ട് വരാം. ടൗണിലെത്തിയപ്പോൾ സിദ്ധി പറഞ്ഞു. ശരി. സിദ്ധി ബൈക്ക് വെച്ച് ഷോപ്പിന് മുന്നിൽ കാർ ഒതുക്കി നിർത്തിയിറങ്ങി. ഇന്ദ്രൻ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. നേരെ ഓഫീസിലേക്ക് വിട്ടു. പിന്നാലെ ബൈക്കിൽ സിദ്ധിയും.